ബ്രൂവറി അനുമതിയിൽ അഴിമതിയുടെ ഗന്ധം: കെ സുധാകരൻ. Oasis commercial private limited കമ്പനിക്ക് പാലക്കാട് കഞ്ചിക്കോട് ബ്രൂവറി പ്ലാന്റ് അനുവദിച്ച മന്ത്രിസഭാ തീരുമാനം അഴിമതിയുടെ ഗന്ധമുള്ളതാണെന്നും ഈ നടപടി അടിയന്തരമായി പിൻവലിക്കണമെന്നും കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ethanol plant, multi feed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy winery plant എന്നിവ ആരംഭിക്കുന്നതിന് ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് അനുമതി നൽകിയത്. മുഖ്യമന്ത്രി ഇതിന്റെ അടിയന്തര സാഹചര്യം എന്തെന്ന് വിശദീകരിക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. വരൾച്ചാ സാധ്യതയുള്ള പാലക്കാട് പാരിസ്ഥിതിക പഠനം നടത്താതെയാണ് കോടിക്കണക്കിന് ലിറ്റർ ഭൂഗർഭജലം ഊറ്റിയെടുക്കുന്ന ഡിസ്റ്റിലറി സ്ഥാപിക്കാൻ അനുമതി നൽകിയത്. നേരത്തെയും പിണറായി സർക്കാർ ബ്രൂവറിയും ഡിസ്റ്റിലറിയും രഹസ്യമായി അനുവദിച്ചെങ്കിലും പ്രതിപക്ഷത്തിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് യു ടേൺ അടിച്ചുവെന്നും സുധാകരൻ വിവരിച്ചു. ലഹരി ഉപയോഗത്തെ ന്യായീകരിക്കുകയും എക്സൈസ് നടപടിയെ വിമർശിക്കുകയും ചെയ്യുന്ന മന്ത്രി ഉൾപ്പെടുന്ന പിണറായി മന്ത്രിസഭയുടെ ലഹരി വ്യാപനത്തിന് വേഗം നൽകുന്ന ഈ തീരുമാനത്തിൽ അത്ഭുതപ്പെടാനില്ലെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. മന്ത്രിമാർ തന്നെ ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ബ്രാൻഡ് അംബാസഡർമാരായിട്ടാണ് പിണറായി മന്ത്രിസഭയിൽ പ്രവർത്തിക്കുന്നത്. മദ്യവർജനമാണ് നയമെന്ന് പ്രഖ്യാപിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കിയ ശേഷം മദ്യലോബിയുടെ പണം കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണെന്നും സുധാകരൻ പറഞ്ഞു. സാമൂഹ്യ വിപത്തായ ലഹരി ഉപയോഗത്തെ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി പിണറായി സർക്കാർ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.